ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് meesho haul video ആണ്. meesho haul video എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് അതായത് 1-2 വർഷങ്ങളോളം ഉപയോഗിച്ചിട്ട് ആ ഒരു ഡ്രസ്സിൻ്റെ റിവ്യൂവും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം നല്ലതായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസിലുള്ള ഒരു ടോപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോ കണ്ട് നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ നിങ്ങൾ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്ന ടോപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുവിധം എല്ലാ ആളുകളും കയ്യിലുണ്ടാവും ഈ ഒരു ടോപ്പ്. ഈ ഒരു ടോപ്പ് എന്ന് പറയുന്നത് ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെക്കാണ് വരുന്നത്. ഫുൾ അങ്ങനെ കേട്ടോ, വേറൊരു പ്രിന്റും കാര്യങ്ങളും ഒന്നുമില്ല, അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് എന്ന് പറയുന്നത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഫുൾ സ്ലീവിൽ വരുന്ന ഡ്രസ്സ്. ഒരു പ്രത്യേക ഭംഗിയായിരിക്കും നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ പ്രത്യേകം എടുത്ത് പറയാനുള്ളത് ഇതുപോലത്തെ ഒരു ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ കുറച്ചായിട്ടോ, ഒരു 6-7 മാസമൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു ടോപ്പ് ഞാൻ വാങ്ങിച്ചിട്ട്. എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ നെക്ക് എന്ന് പറയുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ, വലിയൊരു മാറ്റമൊന്നുമില്ല. സ്ലീവ് ഞാൻ പറഞ്ഞ പോലെ ഫുൾ സ്ലീവാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ ലെയർ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ലെങ്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ടിന് താഴെയാണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു ടോപ്പാണ്. പിന്നെ എന്താ പറയാനുള്ളത്, ക്ലോത്തും കാര്യങ്ങളും എടുത്ത് പറയുകയാണെങ്കിൽ നല്ല ഇടാനൊക്കെ പറ്റിയിട്ടുള്ള, അതായത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ക്ലോത്താണ്. പിന്നെ നേലടിക്കുക കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയം ആണ് കേട്ടോ. മീഡിയം എനിക്ക് കറക്റ്റാണ്. പിന്നെ ഇത് കുറച്ച് ലൂസായിട്ട് ആണ് നമ്മൾ ഇടുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളും കിട്ടുക. ബലൂൺ സ്ലീവ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ ഫിറ്റായിട്ട് ഇടുമ്പോൾ ആ ഒരു ലുക്ക് കിട്ടൂല. കുറച്ച് ലൂസിൽ ഇടുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ലുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് ബ്ലാക്ക് ജെഗിനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ജീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ആദ്യത്തെ നമ്മുടെ ടോപ്പ് എന്ന് പറയുന്നത്. പിന്നെ എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ പ്രൈസാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഞാൻ വാങ്ങിച്ച സമയത്ത് ഇതിന് 300 രൂപ ആ ഒരു റേഞ്ചിലാണ് വന്നിരുന്നത്. ഇപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലുണ്ട്, ഒരു 333 രൂപ ആ ഒരു രീതിയിലൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് ആ ഒരു പ്രൈസിന് എന്തുകൊണ്ടും വേർത്തായിട്ട് തോന്നി. ഇനിയിപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇട്ടിട്ട് എന്താ കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ടാക്കാം. അതിനെല്ലാത്തിനും കൂടി പറ്റുന്ന ഒരു ടോപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതിൻ്റെ കോഡോ അല്ലാന്നുണ്ടെങ്കിൽ ലിങ്കോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു പ്രൈസിന് എന്തുകൊണ്ടും അടിപൊളിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ കളർ പോവുക കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഓക്കെ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് അടുത്ത ടോപ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം അതേപോലെയാണ്, പക്ഷെ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. പക്ഷെ എന്താണ് പറ്റിയെച്ചാൽ ഞാൻ ഇത് ഓർഡർ ചെയ്ത സമയത്ത്, കാരണം ഞാൻ ആ ഒരു ഡ്രസ്സ് വാങ്ങിയതിന് ശേഷമാണ് ഈ ഒരു ഡ്രസ്സ് വാങ്ങിച്ചത്. പക്ഷെ ഇതിൻ്റെ കളർ എനിക്ക് കിട്ടിയപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് കിട്ടിയത്. പക്ഷെ ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് ഒരു നേവി ബ്ലൂ ആ ഒരു വൈറ്റ് ആ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ഓർഡർ ചെയ്തത്. പക്ഷെ കൈ കിട്ടിയപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയപ്പോൾ ചെറിയൊരു സങ്കടം കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളടുത്തുള്ള കളർ തന്നെ ഒന്നും കൂടെ ആകുമ്പോൾ വലിയൊരു മാറ്റം ആ ഡ്രസ്സിന് വരുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിഷ്ടം. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയം ആണ്. ഇതിലിപ്പോൾ സൈസും കാര്യങ്ങളൊന്നും കാണാനില്ല, പക്ഷെ ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയം ആണ്. ഇതിൻ്റെ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു മേലത്തെ ഈ ഒരു നെക്കിൻ്റെ ഇതാ ഈ ഒരു പോർഷന് ഇങ്ങനെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. നല്ല കയറി നിൽക്കുന്ന ഒരു നെക്കാണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് ഫുൾ സ്ലീവ് അല്ല, സ്ലീവിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബലൂൺ സ്ലീവ് ആണ്, പക്ഷെ കുറച്ചും കൂടെ ഒരു വൃത്തിയുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു സ്ലീവാണ്. ഫുള്ള് ബ്ലാക്ക് ആണ് വരുന്നത്. കുറച്ചുകൂടെ കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ടോപ്പ് പോലെ തന്നെ ഇങ്ങനെ ചെക്കാണ് വരുന്നത്. കുറച്ച് വലിയ ചെക്കായിട്ടാണ് വരുന്നത്. അടുത്തതായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ലെങ്ത്ത് മുട്ടിനത്രയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു സ്റ്റാൻഡേർഡും കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് നല്ല രീതിയിൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിന് അതിനേക്കാളും കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. കറക്റ്റ് റേറ്റ് എനിക്ക് ഓർമ്മയില്ല. എന്നാലും ഒരു 320 25 ആ ഒരു റേറ്റ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഞാൻ റേറ്റ് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഞാൻ കൊടുക്കാം. കയ്യിൽ കിട്ടിയ സമയത്ത് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഇട്ട് നോക്കിയ സമയത്താണ് ഞാൻ കണ്ടത് ഇവിടെ ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ അടിക്കാനില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ബ്ലാക്ക് നൂലെല്ലാം വെച്ചിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അറിയൊന്നുമില്ല. പിന്നെ അത് ആ ഒരു കാരണം വെച്ചിട്ട് റിട്ടേൺ അയക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതാണ്. പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു റേറ്റിന് എന്തുകൊണ്ടും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് നമ്മളിപ്പോൾ കാണിച്ചത് ചെക്കാണ്. പക്ഷെ ഇനി നമ്മൾ കാണിക്കുന്നത് ഒരു പ്രിന്റിലൊക്കെ വരുന്ന ഒരു അടിപൊളി വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടിയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും ഈ ഒരു ടോപ്പ്. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഒരു ഫുൾ പ്രിന്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൻ്റെ കയ്യിൽ ഏകദേശം ഒരു 4 കൊല്ലത്തോളമായിട്ടോ ഒരു കുഴപ്പം വന്നിട്ടില്ല. പ്രത്യേകം എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ ആ ഒരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ പറയുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ കളർ ഇളകിപ്പോ ഒരു പ്രശ്നം ഒന്നും വരെ വന്നിട്ടില്ല. അടിപൊളിയാട്ടോ.
പക്ഷെ ഇതിൻ്റെ ആ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഞാൻ വാങ്ങിച്ച സമയത്ത് 230 രൂപയായിരുന്നു. 230 രൂപയ്ക്ക് എന്ത് കൊണ്ടും ഒന്നും വേണ്ട. 4 വർഷമായിട്ട് ഞാൻ അത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രത്തോളം എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു ടോപ്പാട്ടോ. ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇത് യൂസ് ചെയ്യുന്നത്. ചൂടിന് കുറച്ച് ഇടാൻ ബുദ്ധിമുട്ടാണ്, അല്ലാത്ത സമയങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടാനും എല്ലാത്തിനും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ഇല്ല, എന്നാൽ കുറച്ച് മേലോട്ടായിട്ട്. അപ്പം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ഞാൻ ഇതിൻ്റെ ആ ഒരു ക്ലിപ്പും കാര്യങ്ങളും കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ നെറിയൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതാ ഈ ഒരു പോർഷന് താഴോട്ട് വരെ ഇങ്ങനെ ഓപ്പൺ ആണ്, ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് കംപ്ലീറ്റ് നിൽക്കുന്നത് അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടിലുള്ള പോർഷൻ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു മുട്ടിന് താഴോട്ടാണ് ഞാൻ ഈ ഒരു ഓപ്പൺ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇട്ടിട്ടുള്ള ക്ലിപ്പ് കാണുമ്പോൾ നിങ്ങൾക്കൊന്നും കൂടെ മനസ്സിലാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ അടിപൊളിയാട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ടാവും സാരിക്ക് ഇട്ട് കഴിഞ്ഞാലും. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ക്ലിപ്പ് ഞാൻ സൈഡിൽ ആഡ് ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാവും. അപ്പൊ അതാണ് നമ്മൾ മൂന്നാമത്തെ ടോപ്പ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ലാസ്റ്റായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് റേറ്റ് ഉള്ളതാട്ടോ. അതായത് ഇതുവരെ കാണിച്ചതിനെ അപേക്ഷിച്ച് കുറച്ച് റേറ്റ് ഉള്ളതാണ്, പക്ഷേ അടിപൊളിയാട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഒരു 2-3 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. എന്തായാലും അതിന് മേലോട്ട് നല്ലാണ്ട് പറയാൻ പറ്റൂല, അത്രക്ക് നല്ല ഒരു ടോപ്പാണ്. ഇത് വന്നിട്ട് ഒരു ഗ്രീൻ ടോപ്പാണ്. നല്ല ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത് മീഡിയത്തിലായിരുന്നു, പക്ഷെ നമുക്ക് കൈ കിട്ടിയത് XL ആട്ടോ. പക്ഷെ XL എനിക്ക് കുറച്ചൊന്ന് ഷേപ്പ് ആക്കാനേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു റെഡ് കളറിലുള്ള ഒരു ബോർഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. മുട്ടിന് താഴെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. പിന്നെ ഇതിൻ്റെ നെക്ക് എന്ന് പറയുന്നത് ഒരു റൗണ്ട് നെക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു പോർഷനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. നല്ലൊരു ഭംഗിയുണ്ട്. ഒരു റെഡ് ആൻഡ് യെല്ലോ ഓറഞ്ച് കളറൊക്കെ വന്നിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല നീറ്റിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും കാലം ഞാൻ യൂസ് ചെയ്തിട്ട് ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അത്രയ്ക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു ടോപ്പാട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു എടുത്ത് പറയാനുള്ളത്, ഇവിടെ ഇങ്ങനെ നെറിയെല്ലാം ആയിട്ട് ഒരു ചെറിയ രീതിയിലുള്ള നെറിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും കാര്യമായിട്ട് വർക്കൊന്നുമില്ല, പക്ഷെ ആ ഒരു നെറി ബാക്കിലോട്ടും വരുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഇട്ടിട്ടുള്ള ക്ലിപ്പും കാര്യങ്ങളും സൈഡിൽ ആഡ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ക്ലിയർ ആവും. ലെങ്ത് എന്ന് പറയുന്നത് മുട്ടിന് താഴെ അത്യാവശ്യം ഇറങ്ങി നിൽക്കുന്ന ഒരു ലെങ്ത്താണ് വന്നിട്ടുള്ളത്. പിന്നെ ഓപ്പണും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നല്ലൊരു അടിപൊളി ടോപ്പാട്ടോ. ഈ ഒരു കളറും കാര്യങ്ങളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അടിപൊളിയാണ്, എന്തുകൊണ്ടും അടിപൊളിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 500-ൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇത്രയും യൂസ് ചെയ്തിട്ട് ഒരു പ്രോബ്ലം വരാത്തതുകൊണ്ട് സോ ആ പ്രൈസിന് എന്തുകൊണ്ടും അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ടോപ്പും കാര്യങ്ങളും പറയുന്നത്. ഇതിൻ്റെ ക്ലിപ്പ് ഞാൻ സൈഡിൽ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയർ ആവും. ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ വലിയൊരു രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ക്ലിപ്പ് ആഡ് ചെയ്യാന്ന് പറഞ്ഞത്. സോ ഈ ഒരു 4 ടോപ്പും കാര്യങ്ങളാണ് കാണിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോഡ് കൊടുക്കാം. അതുപോലെ തന്നെ പ്രൈസ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയർ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ വാങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന പ്രൈസ് അല്ല കേട്ടോ, ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം. അതിൻ്റെ ആ ഒരു എന്താ പറയുക ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായില്ല, ഞാൻ അത്രത്തോളം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. ബൈ.